സുഹൃത്തുക്കളെ, അങ്ങനെ മോദിയുടെ സമവായ സർക്കാർ അഥവാ തൂക്കുമന്ത്രിസഭ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. പല ആളുകളും ചിന്തിക്കുന്നത് ഈ CB നായിഡുവിനെ പോലുള്ള ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു കുറേ കാലം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ സപ്പോർട്ടുകൾ പിൻവലിച്ചുകൊണ്ട് മന്ത്രിസഭ താഴെ വീഴും, ഇത് ഓടുകയില്ല എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഇവർ സപ്പോർട്ട് പിൻവലിച്ച് ഇദ്ദേഹത്തെ താഴെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു വിജയമായിരിക്കും. കാരണം നമ്മുടെ നാട്ടിൽ നിന്നല്ല, ലോകത്ത് മുഴുവനും പബ്ലിസിറ്റി രണ്ട് തരമുണ്ട്. ഒന്ന് സുപ്രസിദ്ധി, ഒന്ന് കുപ്രസിദ്ധി. രണ്ടായി കഴിഞ്ഞാലും അത് ഒരു തരം പ്രസിദ്ധി തന്നെയാണ്. ഇപ്പോൾ കണ്ടില്ലേ തൃശ്ശൂർ സുരേഷ് ഗോപി അദ്ദേഹത്തെ കളിയാക്കി കളിയാക്കി അത് അദ്ദേഹത്തിന് പ്രതികൂലമാകുന്നതിന് പകരം അനുകൂലമായി ഭവിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അമ്പലത്തിൽ പോകുമ്പോൾ മണി തലയിൽ മുട്ടുന്നത്, മണിയടിക്കാൻ വേണ്ടി പോയപ്പോൾ മണി തലയിൽ മുട്ടി. അതുപോലെ തന്നെ പള്ളിയിൽ പോയി ഓതു കൊടുത്തു, നോമ്പ് തുറന്നു. ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് കിരീടം വെച്ചപ്പോൾ കിരീടം താഴെ വീണു. അത് ചെമ്പ് കിരീടമാണ്, എൻ്റെ കയ്യിൽ കാശ് വരുമ്പോൾ സ്വർണ്ണ കിരീടം കൊടുക്കും, ഏതോ ഒരു റിപ്പോർട്ടറുടെ ശരീരത്തിൽ തൊട്ടു എന്ന് തുടങ്ങി ഈ സുരേഷ് ഗോപിയെ ട്രോളിക്കൊണ്ടിരുന്നതിൻ്റെ കെയർ ഓഫിൽ അദ്ദേഹം കേരളത്തിൽ പ്രസിദ്ധനായി. ആ പ്രസിദ്ധി ഇദ്ദേഹത്തിന് വോട്ട് ബാങ്കായി മാറുകയും ചെയ്തു. ഈ മുരളീധരൻ സുരേഷ് ഗോപി പോയ സ്ഥലങ്ങളിലൊക്കെ പിറ്റേ ദിവസം അദ്ദേഹം പോയിരുന്നെങ്കിൽ ഈ സുരേഷ് ഗോപിയെക്കാളും ഒരുപാട് വോട്ടുകൾക്ക് ഈ മുരളീധരൻ ജയിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുരളീധരൻ ഉറങ്ങുകയായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. സുരേഷ് ഗോപി പ്രവർത്തിക്കുകയായിരുന്നു. ഈ സ്റ്റാറ്റിക്സ് BJPയുടെ സ്റ്റാറ്റിക്സാണ്. ഇനി മോദിയുടെ പുതിയ സ്റ്റാറ്റിക്സ് എന്തെന്നാൽ ഈ സുരേഷ് ഗോപി കാണിച്ചിട്ടുള്ള അതേ സ്റ്റാറ്റിക്സ് തന്നെയായിരിക്കും മോദി അതിനെ ഫോളോ ചെയ്യുക. അതിനെന്താണ് പറയുന്നത്? അനുകമ്പാ തരംഗം അല്ലെങ്കിൽ സഹതാപ തരംഗം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മോദി ഇനി സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഇത് അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനി മോദിക്ക് വരുന്ന നെഗറ്റീവ്നെസ് എല്ലാം തന്നെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഷെയർ മാർക്കറ്റിൽ 300 ലക്ഷം കോടി രൂപയുടെ തരികിട നടത്തി എന്ന് പറയുന്ന വിഷയങ്ങളും ഒക്കെ ഇദ്ദേഹത്തിന് പോസിറ്റീവായി വരികയും ഇനി ചന്ദ്രബാബു നായിഡു ഇദ്ദേഹത്തെ വലിച്ച് താഴ്ത്തിടുകയാണെന്നുണ്ടെങ്കിലും ഇദ്ദേഹം സ്വന്തം കാലിൽ നിൽക്കാനുള്ള ചുറ്റുപാട് പിന്നിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൽക്കാലം ചന്ദ്രബാബു നായിഡുവിനെ ഇദ്ദേഹം നിർത്തിയെന്ന് മോദിക്ക് തന്നെയും അറിയാം. മോദിക്ക് ഉറപ്പുമാണ് ഇദ്ദേഹം തൻ്റെ സപ്പോർട്ട് പിൻവലിച്ചുകൊണ്ട് മൂടിലെ പൊടിയും തട്ടിക്കൊണ്ട് ഇദ്ദേഹം പോകുമെന്ന് മോദിക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി മോദി ചില ആളുകളെയൊക്കെ വളർത്തിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നുള്ളത്. അത് ഒരു രണ്ട് വരി പാട്ടായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയാം. കൽക്കരിയൂട്ടി വളർത്ത കിളി, എയർപോർട്ട് കൊടുത്ത് പാത്ത കിളി, ഞാൻ വളർത്തും പച്ചൈ കിളി, നാളെ വരും BJPക്ക് ആളെ കൂട്ടാൻ. എന്നമ്മ BJP ചേരമ്മ.
അതായത് മോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം BJPയിലേക്ക് ഒരു 100 കോടി 200 കോടി നൽകിക്കൊണ്ട് ഓരോരുത്തരെ കുതിരക്കച്ചവടം നടത്താൻ വേണ്ടി തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന Adani group, Ambani group, Choksi group, അതേപോലെ തന്നെ നിരവ് മോദി തുടങ്ങി പല ആളുകളെയും ഇദ്ദേഹം പാലൂട്ടി വളർത്തിയിട്ടുണ്ട്. അവരൊക്കെ പോയിട്ട് ഇനി BJPയിലേക്ക് ഒരു 100 കോടി നൽകിക്കൊണ്ട് ഓരോരുത്തരെ കുതിരക്കച്ചവടം നടത്തിക്കൊണ്ട് BJPയുടെ അംഗസംഖ്യ കൂട്ടാൻ അവർ രംഗത്തിറങ്ങും. ഇവിടെ ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം ഏകദേശം 18 സിംഗിൾ മാൻ MP മാരുള്ള പാർട്ടികളാണ് ഇതൊക്കെ. അതുകൂടാതെ 7 സ്വതന്ത്രരും. ഇനി ഈ ലിസ്റ്റിൽ കാണുന്ന one man MP, single man MP മാരെ സംബന്ധിച്ചിടത്തോളം അവരിനി MP ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മന്ത്രിയായിട്ടോ മന്ത്രിസഭയിൽ പാർലമെന്റിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു 50 കോടി രൂപ ഉണ്ടാക്കുന്നത് തന്നെ ഒരു ശ്രമകരമായിട്ടുള്ള ജോലിയാണ് എന്ന ചുറ്റുപാടിൽ ഈ പറഞ്ഞിട്ടുള്ള മോദിയുടെ സിൽവന്തികളും ശിങ്കടികളുമായിട്ടുള്ള നിരവ് മോദിയും അംബാനി അദാനി ഗ്രൂപ്പും ചോക്സിയുമൊക്കെ വന്ന് ഒരു 100 കരോഡ് റുപ്പീസിൻ്റെ ഒരു 100 കോടി രൂപയുടെ ഓഫർ നൽകുകയാണെന്നുണ്ടെങ്കിൽ റിസോർട്ട് ജീവിതത്തിലേക്ക് കാലുമാറാൻ വേണ്ടിയിട്ട് ഇവരുടെ അധികം പേരും തയ്യാറാകും എന്നുള്ളതൊരു വസ്തുതയാണ്. അതേപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും ഇതുപോലെ റിസോർട്ട് ജീവിതത്തിലേക്ക് പോകാനും അവിടെ നിന്ന് ഓഫറുകൾ സ്വീകരിക്കാനും തയ്യാറായിട്ടുള്ള ആളുകൾ ഒരുപാട് ഉണ്ട് എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മുതലെടുത്തുകൊണ്ട് മോദിയെ സംബന്ധിച്ചിടത്തോളം ഇനി nitish kumar ഉം നായിഡുവും ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ സ്വന്തം BJPയിലേക്ക് ആളുകളെ കുതിരക്കച്ചവടം നടത്തി കയറ്റിക്കൂട്ടി അദ്ദേഹം കസാര വിടാതെ ഈ ടേം മുഴുവനും ഭരിക്കും എന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. മോദി വടക്കൻ വീരഗാഥയിൽ പറഞ്ഞതുപോലെ എണീറ്റ് നിന്ന് പറയും, മോദിയെ തോൽപ്പിക്കാനാകില്ല മക്കളെ എന്ന് പറയും. അതിനുവേണ്ടി ഇപ്പോൾ ചാക്കിടൽ പ്രസ്ഥാനം തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ചാണക്യ സൂത്രം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഒരു സഹതാപ തരംഗം അല്ലെങ്കിൽ ഒരു അനുകമ്പ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് മോദി എന്നെ ഭരിക്കാൻ അനുവദിക്കുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുമ്പോട്ട് വരികയും അങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും ജനങ്ങൾ ഇങ്ങനെ ഒരു എലക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇനി മോദി അടുത്ത എലക്ഷനിൽ ജയിക്കാനും വേണ്ടിയുള്ള ഒരു തരംഗം ഈ മോദി എന്ന ചാണക്യൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മോദിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അസാധ്യമെന്നതിനെ സാധ്യമാക്കാനും സാധ്യമെന്നതിനെ അസാധ്യമാക്കാനും വേണ്ടി എത്രമാത്രം ഒരു മനുഷ്യൻ അധപ്പതിക്കണമോ അത്രമാത്രം അധപ്പതിക്കാൻ ഇദ്ദേഹം തയ്യാറാണ് താനും. ഇദ്ദേഹത്തിൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റാറ്റിക്സ് കാണുമ്പോൾ എനിക്ക് 1990-കളിലെ ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്. ആ പാട്ടിൽ പറയുന്നത് അൻഹോനി കോ ഹോനി കർണെ ഹോനി കോ അൻഹോനി കർണെ ഏക് ജഗ ജബ് ജമാ ഹെ തീനോ അമർ അക്ബർ ആന്റണി എന്ന് പറയുന്ന ഒരു പാട്ടാണ്. ഇതിൽ പറയുന്നത് അൻഹോനി കോ ഹോനി കർണെ, അസാധ്യമെന്നതിനെ സാധ്യമാക്കാൻ, ഹോനി കോ അൻഹോനി കർണെ, സാധ്യമെന്നതിനെ അസാധ്യമാക്കാൻ, ഏക് ജഗ ജബ് ജമാഹെ തീനോ, ഒരു സ്ഥലത്ത് മൂന്ന് പേര് കൂടി ഒത്തുചേർന്നിരിക്കുന്നു, അമർ, അക്ബർ, ആന്റണി എന്ന മൂന്ന് പേർ. അത് ശരിക്കും ഇവിടെ നമ്മുടെ പ്രാക്ടിക്കലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അസാധ്യമെന്നതിനെ സാധ്യമാക്കാനും സാധ്യമെന്നതിനെ അസാധ്യമാക്കാനും വേണ്ടി മൂന്ന് പേർ ഒത്തുചേർന്നിരിക്കുന്നു, മോദി, അമിത്ഷാ, യോഗി എന്ന് പറയാം. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് സാധ്യമായിട്ടുള്ളതിനെ അസാധ്യമാക്കും, അസാധ്യമായതിനെ സാധ്യവുമാക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ മോദിയെ പിടിച്ചു കെട്ടാൻ നിങ്ങൾക്ക് കഴിയില്ല മക്കളെ, അദ്ദേഹം മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അതിനുവേണ്ടി എത്രമാത്രം അധപ്പതിക്കാൻ ഒരു മനുഷ്യന് കഴിയുമോ അത്രമാത്രം ഇദ്ദേഹം അധപ്പതിക്കാൻ തയ്യാറാണ്. വ്യക്തിത്വം ഇല്ലായ്കയാണ് ഇദ്ദേഹത്തിൻ്റെ വിജയം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you for watching. Bye bye.